ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഇപ്രകാരം നമുക്ക് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകമാണ് ആരംഭിച്ചത്. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം 11-ാമത്തെ വാക്യം വരെ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 12 തൊട്ട് 12, 13, 14 വാക്യങ്ങൾ നമുക്ക് ഒന്ന് ചിന്തിക്കാം. ഈ 12 തൊട്ട് 14 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത് Israel prospers and grows despite the hard bondage of the Egyptians. മിസ്രയീംകാർ വളരെ കഠിനമായുള്ളതായ അടിമത്തത്തിൽ കൂടെ കടത്തിവിട്ടെങ്കിലും വലിയവനായ ദൈവം അവരെ വളരെ വർദ്ധിപ്പിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന രംഗമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആത്മീയമായ രീതിയിൽ നാം ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് God allows for trials and tribulation to bring spiritual growth. വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിലെ പരീക്ഷകളും കഷ്ടപ്പാടുകളും അനുവദിക്കുന്നത് നാം ആത്മീയമായി വളരേണ്ടതിന് വേണ്ടിയാണ്. അതുകൊണ്ട് നാം ഒരിക്കലും ഭാരപ്പെടരുത്. കഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ദൈവത്തെ സ്തുതിക്കുക. കർത്താവെ, ഇതിലൂടെയും എനിക്ക് ഒരു ആത്മീയ വളർച്ച, ആത്മീയ പ്രോസ്പെരിറ്റി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ച് അത് സന്തോഷത്തോടെ സഹിക്കുന്നവർ ആയിരിക്കണം. നാം ഇവിടെ കാണുന്നത് എട്ടാമത്തെ വാക്യത്തിൽ, 12-ാമത്തെ വാക്യത്തിൽ, എന്നാൽ അവർ പീഡിപ്പിക്കുന്തോറും ജനം പെരുകി വർദ്ധിച്ചു. അവർ പീഡിപ്പിക്കും തോറും ജനം പെരുകി വർദ്ധിച്ചു. നോക്കുക, എത്ര വലിയൊരു കാര്യമാണ് ദൈവം ഇവിടെ പറയുന്നത്. ഇസ്രായേലിന് ദൈവം മിസ്രയീമിലാക്കിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ആണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് മിസ്രയീമിനെ ഇസ്രായേലിൻ്റെ ഒരു ഗർഭപാത്രം എന്ന് പറയാം. അവിടെ ആ വലിയ വംശം വലിയ ഒരു നേഷനായിട്ട് മാറുകയാണ് ചെയ്തത്. വലിയൊരു ജാതിയായിട്ട് മാറി. ചെറിയൊരു വംശമായിരുന്നു, പക്ഷേ ആ വംശം വലിയൊരു ജാതിയാക്കി ദൈവം മിസ്രയീമിൽ വെച്ച് അവരെ ആക്കുകയായിരുന്നു ചെയ്തത്.
അവർ കനാൻ ദേശത്ത് പാർത്തിരുന്നായിരുന്നെങ്കിൽ അവർക്കൊരിക്കലും ഇതുപോലെയുള്ളതായ ഒരു വളർച്ച ഉണ്ടാകുവാൻ സാധ്യതയില്ലായിരുന്നു. കാരണം അവർ അവിടെയുള്ളതായ കനാന്യ സ്ത്രീകളുമായിട്ടും പുരുഷന്മാരുമായിട്ടും വിവാഹം അന്യോന്യം കഴിക്കുകയും അങ്ങനെ കനാൻ ദേശത്ത് വെച്ച് അവർ വളരെ അശുദ്ധിയിലേക്ക് അല്ലെങ്കിൽ പാപത്തിലേക്ക് വഴുതി വീഴുവാനായിട്ട് സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ വലിയവനായ ദൈവം ഇവരെ ഒരു പ്രത്യേക ജനമാക്കിയിട്ട്, പ്രത്യേക ഒരു ഇതായിട്ട് ഈ ഉറച്ച നല്ല ഒരു സംവിധാനം ദൈവം അവരുടെ ജീവിതത്തിൽ കൊടുത്തത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം ആ ബത്തപ്പാടുകളുടെ മധ്യത്തിലും ദൈവം തൻ്റെ ജനങ്ങളെ സംരക്ഷിക്കുകയും അവരെ വളരുവാൻ തക്കവണ്ണം കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ദൈവദാസൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, the blood of the martyrs is the seed of the church. രക്തസാക്ഷികളുടെ രക്തമെന്ന് പറയുന്നത് സഭയുടെ ഒരു വിത്താണ്. അപ്പോൾ എവിടെ കഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെയും വളർച്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു കപ്പലിൽ എത്രമാത്രം കാറ്റും പ്രതികൂലങ്ങളും വരുന്നോ അത്രയും പലപ്പോഴും നാം വിചാരിക്കും അത് നശിച്ചു പോകുമെന്ന് വിചാരിക്കും. പക്ഷേ അതിന് നാശമുണ്ടാകാതെ അതിൻ്റെ സ്പീഡ് വർദ്ധിപ്പിക്കുവാൻ അത് ഇടയാക്കുന്നു. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്നതായ കഷ്ടപ്പാടുകൾ എന്ന് പറയുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെ കഷ്ടപ്പാടിൽ നാം ദൈവത്തെ സ്തുതിക്കുക ആണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അവർ മിസ്രയീമിൽ ഇസ്രായേൽ മക്കൾ നിമിത്തം പേടിച്ചു. നോക്കുക, അവരുടെ ഉള്ളിലൊരു ഭയമുണ്ടായി. അത് ദൈവത്തിൻ്റെ കരുണയാണ്. പിന്നെയും 13-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, മിസ്രയീമിലെ ഇസ്രായേൽ മക്കളെ കൊണ്ട് കഠിനവേല ചെയ്യിച്ചു. കളിമണ്ണും ഇഷ്ടികയും വയലിലെ സകലവിധ വേലയും സംബന്ധിച്ചുള്ള കഠിന പ്രവൃത്തിയാലും അവരെക്കൊണ്ട് കാഠിന്യത്തോടെ ചെയ്യിച്ച സകല പ്രയത്നാലും അവർ അവരുടെ ജീവനെ കയ്പാക്കി. നോക്കുക, അത്രമാത്രമൊരു രീതിയിൽ അവരുടെ ജീവിതം ആയിത്തീർന്നു. എന്നാൽ ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതി എന്ന് പറയുന്നത് ആ കയ്പിലൂടെയും അവർക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന ആ വലിയ വലിയ കാര്യങ്ങൾ അറിയിക്കേണ്ടതിനു വേണ്ടിയായിരുന്നു അത് ആക്കിയിരുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകം 54-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ ഇവിടെ പ്രകാരമാണ് കാണുന്നത്, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. പ്രിയ വിശ്വാസികളെ, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ വലിയവനായ ദൈവം കാണിക്കുന്നത്. ഫറവോൻ അവരെ കൊന്നുകളയണമെന്ന് ആഗ്രഹിച്ചില്ല. പക്ഷേ അവരെ അടിമത്തത്തിൽ നിർത്തി വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വളരെ കഠിന വേല അവരെ ചെയ്യിപ്പിക്കുകയാണ്. അവർക്ക് സഹിക്കുവാൻ വയ്യാത്ത രീതിയിലുള്ളതായ കഷ്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, വലിയവനായ ദൈവത്തിൻ്റെ കരം എത്രയോ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ് എന്ന് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, സ്തേഫാനോസും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ, അവർ നമ്മുടെ വംശത്തോട് ഉപായം പ്രയോഗിച്ചു, നമ്മുടെ പിതാക്കന്മാരെ പീഡിപ്പിച്ചു, അവരുടെ ശിശുക്കൾ ജീവനോടെ ഇരിക്കരുത് എന്ന് വെച്ച് അവരെ പുറത്ത് ഇടുവിച്ചു. നോക്കുക, എത്രമാത്രം പ്രശ്നങ്ങളുണ്ടാകുന്നുവോ അത്രമാത്രം ഈ ജനങ്ങൾ വളരുവാൻ ദൈവം സഹായിച്ചു. സാത്താൻ്റെ ശ്രേണിയിലുള്ള ദൈവമക്കൾക്ക് വിരോധമായിട്ട് കൊണ്ടുവരുന്ന ആദ്യത്തെ ഇടപാടാണ് ഈ കഷ്ടങ്ങളും ഭയപ്പെടലും എന്ന് പറയുന്നത്. അതിലൂടെ അവരെ നശിപ്പിക്കുവാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് ഇവിടെയും ഫറവോൻ ആദ്യമായിട്ട് ചെയ്തത് അവരുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും കൊണ്ടുവരികയായിരുന്നു. സാത്താന് ശരിയായ രീതിയിൽ അറിയാം, വിശ്വാസത്തിലൊരു വ്യക്തിയുടെ വേറെ ഉറച്ചിട്ടില്ല എങ്കിൽ ഈ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വരുന്ന സമയത്ത് അവരെ നശിപ്പിച്ച് കളയുവാനായിട്ട് സാധിക്കുമെന്ന് സാത്താന് ശരിയായ രീതിയിൽ മനസ്സിലായി. ഇവിടെ യഹൂദന്മാർക്ക് എതിരായിട്ട് അവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുപോലെ തന്നെ സാത്താൻ നമ്മളെയും ഈ പ്രശ്നങ്ങളിലൂടെ വിശ്വാസത്തിൽ നിന്ന് താഴ്ത്തിക്കളയുവാനായിട്ട് ഇടയാകും. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നാം കാണുന്ന ഇസ്രായേൽ മക്കൾക്കുണ്ടായതായ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു പാഠമായിട്ട് ആക്കിയിരിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, കഷ്ടങ്ങളും പ്രയാസങ്ങളും വരുന്നതിൻ്റെ മധ്യത്തിൽ നമ്മുടെ വിശ്വാസം ഉറച്ചു നിൽക്കുന്നുണ്ടോ, നാം വിശ്വാസത്തിൽ സ്ട്രോങ് ആണോ എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കുവാൻ വലിയവനായ ദൈവം സഹായിക്കട്ടെ. ഈ ദൈവം പരീക്ഷകളും പരിശോധനകളും വരുന്നതായ സമയത്ത് നമ്മുടെ ഹൃദയത്തിൻ്റെ ദുഷ്ടത എപ്രകാരമാണ് എന്ന് അറിയുവാൻ വേണ്ടിയാണ് ദൈവം ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. യാക്കോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുന്നതായ സമയത്ത് നിങ്ങൾ ആനന്ദിക്കുന്നവരായിരിക്കണം. വലിയവനായ ദൈവം ഒരിക്കലും നമ്മളെ പ്രലോഭനങ്ങളിലൂടെ കടത്തിവിടുകയില്ല. ദൈവം പരിശോധനകളയക്കും, പരീക്ഷകളയക്കും. എന്തിനു വേണ്ടി? നാം വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ വേണ്ടി, നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും ആ ദുഷ്ടതയുണ്ടോ എന്നറിയുവാൻ വേണ്ടി, നാം ദൈവവുമായിട്ട് ഏത് രീതിയിലാണ് ഇരിക്കുന്നത് എന്നറിയുവാൻ വേണ്ടി. അതുകൊണ്ടാണ് 139-ാം സങ്കീർത്തനം അതിൻ്റെ അവസാനത്തെ ഭാഗ്യത്തിൽ ദാവീദ് പറയുന്നത്, എൻ്റെ ഹൃദയത്തെ നീ ഒന്ന് ശോധന ചെയ്ത് നോക്കണമേ എന്ന്. നാം ദൈവം തരുന്നതായ പരീക്ഷകളെ ദൈവം തരുന്നതായ പരിശോധനകളെ നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മീയ ഉയർച്ചയ്ക്ക് ഒരവസരമാണ് എന്ന് കരുതി അത് നാം സ്വീകരിക്കുന്നവരാണ്. പ്രിയവിശ്വാസികളെ, കഷ്ടങ്ങളുടെ മധ്യത്തിൽ വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ, വിശ്വാസം നമ്മളിൽ ഉറയ്ക്കുമ്പോൾ നമുക്ക് കഷ്ടതകൾ എന്നുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് സാധിക്കും. ദൈവം അതിൻ്റെ മധ്യത്തിലും അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ളതിന് നല്ല ഉദാഹരണമാണ് ഇസ്രായേൽ മക്കളുടെ മിസ്രയീമിലുള്ളതായ ജീവിതം. ഈ വലിയവനായ ദൈവത്തിൽ, ഈ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് കഷ്ടങ്ങളും പ്രയാസങ്ങളും ഈ ഭൂമിയിൽ വരുമ്പോൾ വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.